ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഫെബ്രുവരി പതിനാലാം തീയതിയാണ് നമ്മുടെ കേരളത്തിലേക്ക് വൈറൽ താരം, അതായത് വൈറൽ പെൺകുട്ടി മൊണാലിസ ഭോസ്ലെ എന്നറിയപ്പെടുന്ന ആ ഒരു പെൺകുട്ടി നമ്മുടെ കേരളത്തിലേക്ക് എത്തി. അത് കേരളത്തിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ എങ്ങനെയല്ല, നമ്മുടെ ബോബി ചെമ്മണ്ണൂരാണ് ആ ഒരു പെൺകുട്ടിയെ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. മഹാകുംഭമേളയിൽ രുദ്രാക്ഷമാല വിൽക്കാനെത്തിയ വെറും പതിനാറ് പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ അവളുടെ മാതാപിതാക്കൾക്കൊപ്പമാണ് ആ ഒരു കുംഭമേളയിൽ എത്തിയതും അവിടെ രുദ്രാക്ഷമാല വിൽക്കാനൊക്കെ നടന്നതും. അങ്ങനെയാണ് ആ ഒരു പെൺകുട്ടിയുടെ കണ്ണ് എന്താ പറയുക ഒരു ക്യാമറാമാന്റെ ക്യാമറയിൽ പതിയുന്നു. അങ്ങനെ ആ ഒരു പെൺകുട്ടി വൈറലാകുന്നു. ഇന്ന് ഏകദേശം എന്താ പറയുക എല്ലാ ആൾക്കാരും അറിയപ്പെടുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് ഈ മൊണാലിസ എന്ന് പറയുന്നത്. അവളുടെ എന്താ പറയുക അവൾക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമാണ് അവൾക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന സൗഭാഗ്യങ്ങൾ. അപ്പോ എന്താ പറയുക വിദ്യാഭ്യാസം അങ്ങനെ ഒന്നുമില്ല. സാധാരണ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അവളുടെ ജോലി എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പ്രായത്തിൽ തന്നെ ഈ രുദ്രാക്ഷമാലകളൊക്കെ വിൽക്കുന്നതാണ് അവളുടെ ജോലി. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു പെൺകുട്ടി ആ ഒരു പ്രായത്തിൽ അവൾ വൈറൽ താരമാകുന്നു. അവളെ നമ്മുടെ കേരളത്തിലേക്ക് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ കൊണ്ടുവരുന്നു. അവള് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം പ്രതിഫലമൊക്കെ അവൾക്ക് കിട്ടുന്നു. അപ്പോൾ ആദ്യമായിട്ട് വരുന്നതിൻ്റെ ആ ഒരു ഒരു എന്താ പറയുക, നമ്മൾ ഒന്നാമത്തെ കാര്യം മലയാളിയല്ല, ഒരു പെൺകുട്ടിക്ക് മലയാളമോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയില്ല. ഹിന്ദിയാണ് ഹിന്ദിയാണ് സംസാരിക്കുന്നതൊക്കെ. അപ്പൊ അവൾക്ക് അതിൻ്റെതായിട്ടൊക്കെ ഉള്ളൊരു, പിന്നെ വയസ്സൊന്നും ഒരുപാടില്ല, പതിനാറ് വയസ്സേ ഉള്ളൂ. അതിൻ്റെതായിട്ടൊക്കെ ഒരു ചെറിയൊരു പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി കൂടുതൽ കൂടുതൽ അവസരങ്ങളൊക്കെ കിട്ടി ഒക്കെ വരുമ്പോഴത്തേക്ക് അവൾ ഓക്കെ ആകും. അപ്പൊ ഇന്നലെ, അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലെത്തി ആ ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് എത്തുകയും ഒരുപാട് ജനങ്ങൾ അവളെ കാണാൻ വേണ്ടി എത്തുകയൊക്കെ ചെയ്തു. ഇതിനിടയ്ക്ക് ഒരുപാട് ബാഡ് കമന്റുകൾ ഈ കുഞ്ഞിനെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ, നമ്മുടെ മലയാളികൾ തന്നെ ഒരുപാട് ബാഡ് കമന്റുകൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അവളുടെ കണ്ണാണ് അവൾക്ക് ഈ ഒരു സൗഭാഗ്യം കൊണ്ടുവന്നത് തന്നെ. ഒരുപാട് മേഖലകളിൽ നിന്നും അവൾക്ക് അവസരങ്ങൾ വരുന്നുണ്ട്. അതിൽ ആദ്യത്തെ ഒരു ചുവടുവെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെയായിരുന്നു. അതും ഒരു നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ഷോപ്പിൽ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് എത്തുന്നു. വളരെ ഗംഭീരമായിട്ട്, ആദ്യമായിട്ടാണെങ്കിലും അതിൻ്റെ ചെറിയൊരു ചമ്മലും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ അവൾ ആ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തു. പക്ഷെ ഇതിനടിയിലൊക്കെ ഒരുപാട് ആൾക്കാർ ബാഡ് കമന്റുകൾ പറഞ്ഞു. അയ്യേ, ഇവള് വാ തുറന്നു കഴിഞ്ഞാൽ എന്താ പറയുക, സംസാരിക്കാൻ അറിയില്ല, അവളുടെ ഇത്രയും വലിയ സെലിബ്രിറ്റി ആയിട്ട് വന്നവള് വാ തുറന്നു കഴിഞ്ഞാൽ എന്താ പറയാ, സംസാരിക്കാൻ അറിയില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഈ കുഞ്ഞ് ഈ ഒരു പെൺകുട്ടിയെ ഒരുപാട് ചില ആൾക്കാർ ബാഡ് കമന്റ് ഇടുന്നത് കണ്ടു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സൗഭാഗ്യം തന്നെയാണ് ആ ഒരു പെൺകുട്ടിക്ക് കിട്ടിയിരിക്കുന്നത് അല്ലെ? വെറും പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ഇപ്പോ എന്താ പറയാ, പാവപ്പെട്ട തീരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്കാണ് ഈ ഒരു സൗഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അതേസമയം ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് തന്നെയാണ് ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുന്നതെങ്കിൽ അതിൽ വലിയ പുതുമയൊന്നുമില്ല. പക്ഷെ ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവള് തീരെ ഒരു എന്താ പറയാ, വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഒരു പെൺകുട്ടിയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ ആ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവസരങ്ങളും ഇങ്ങനെ ഒരു സൗഭാഗ്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അതൊരു നല്ല കാര്യമല്ലേ? നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം എവിടെയും കുറ്റവും കുറവും കണ്ടുപിടിക്കാനാണല്ലോ മലയാളികൾ കൂടുതൽ എന്താ പറയുക ശുഷ്കാന്തി കാണിക്കുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഈ ഒരു കുട്ടിക്ക് സപ്പോർട്ട് സപ്പോർട്ട് കമന്റുകൾ, അതായത് പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ ഒരുപാട് കണ്ടു. എന്നാൽ അതിനിടയ്ക്കൊക്കെ നെഗറ്റീവ് കമന്റുകളും കണ്ടു. എന്താ പറയുക, ആ ഒരു പെൺകുട്ടി രക്ഷപ്പെടട്ടെ. കാരണം ആ ഒരു കുട്ടി രക്ഷപ്പെടുന്നതിനോടൊപ്പം ആ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്. ഒരുപാട് പ്രായമൊന്നുമില്ല അവൾക്ക്, പതിനാറ് വയസ്സായിട്ടേ ഉള്ളൂ. അവള് അവക്ക് അവളുടെ ഭാവി തുടങ്ങാണ്. നല്ല നല്ല അവസരങ്ങൾ അവക്ക് കിട്ടട്ടെ. എന്തായാലും ഇന്നലെ ആ ഒരു ബോബി ചെമ്മണ്ണൂരിന്റെ ആ ഒരു ഷോപ്പ് ഇനാഗ്രേഷൻ എത്തിയ ആ ഒരു നമ്മുടെ മൊണാലിസയ്ക്ക് കിട്ടിയ പ്രതിഫലം എന്ന് പറയുന്നത് അവൾ ചിന്തിക്ക അവൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്തതിലപ്പുറത്തെ പ്രതിഫലമാണ് കിട്ടിയത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഫ്ലൈറ്റിലൊക്കെ കയറി അവൾ എത്തുന്നു. ആദ്യമായിട്ട് ഒരു ഇനാഗ്രേഷൻ, ഒരുപാട് ആൾ കൂടുന്ന ഒരു അടുത്തൊരു ഇനാഗ്രേഷന് ഒരു സെലിബ്രിറ്റി ആയിട്ട് ആ ഒരു പെൺകുട്ടി എത്തുന്നു. ബോച്ചയാണെങ്കിൽ പോലും ചെയ്ത ആ ഒരു പ്രവൃത്തി എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചെ ചെയ്ത ഈ ഒരു പ്രവൃത്തി എന്താ നല്ല ഒരു നൂറിൽ നൂറ് ശതമാനം ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്. കാരണം ഇതുപോലുള്ള താഴെ തട്ടിൽ നിന്നുള്ള പെൺകുട്ടികൾക്ക് വേണം അവസരങ്ങളും ഇതുപോലെയുള്ള സൗഭാഗ്യങ്ങളും ഒക്കെ കിട്ടാൻ. അല്ലാതെ കുറെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഇപ്പൊ ഹണി റോസിനെ പോലെ അല്ലെ അന്നാരാജിനെ പോലെയുള്ള അവളുമാരൊക്കെ അവരൊക്കെ സെലിബ്രിറ്റീസ് ആണ്. അവർക്ക് ആവശ്യത്തിന് പണമുണ്ട്, അല്ലെങ്കിൽ പേര് പ്രശസ്തി എല്ലാം ഉള്ളവരാണ്. അവരെയൊക്കെ കൊണ്ടുവന്ന് ഇനാഗ്രേഷൻ ചെയ്യുന്നതിലും നല്ലത് ഇതുപോലുള്ള അർഹതപ്പെട്ട പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തായാലും ബോ ബോച്ചെ ഈ ചെയ്ത ഈ ഒരു പ്രവൃത്തി തികച്ചും സത്യസന്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അതിന് ബോച്ചയ്ക്ക് നമ്മുടെ സപ്പോർട്ട്, ഫുള്ള് സപ്പോർട്ടുണ്ട്. പിന്നെ ഈ ബാഡ് കമന്റ് ഇട്ടവർക്കൊക്കെ എന്താ പറയുക, ഇരുന്ന് ഓരോ വീഡിയോ കാണുമ്പോൾ അതിന്റെ താഴെ പോയിരുന്നിട്ട് ഇങ്ങനെ ചൊറിയാൻ പറ്റും. പക്ഷെ ആ ഒരു പെൺകുട്ടിക്ക് കിട്ടിയതിൻ്റെ ആ ഒരു അവസരം ഒന്നും തന്നെ കിട്ടാത്തതിൻ്റെ ഒരു അസൂയ കൊണ്ടായിരിക്കും ഈ ബാഡ് കമന്റ് ഇടുന്നത്. ബാഡ് കമന്റ് ഇടുന്നവർ അവിടെ ഇരുന്ന് അങ്ങോട്ട് ഇടത്തേ ഉള്ളൂ. എന്തായാലും ആ ഒരു പെൺകുട്ടിയുടെ അവളുടെ ഒരു ഭാഗ്യം തന്നെയാണ് ഇങ്ങനെ ഒരു അവസരം അവളെ തേടി എത്തിയത്. എന്തായാലും ആ ഒരു കുട്ടിക്ക് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ, പേരും പ്രശസ്തിയൊക്കെ ലഭിക്കട്ടെ. അതോടൊപ്പം തന്നെ സിനിമയിലൊക്കെ അഭിനയിക്കാനുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം മലയാ നമ്മുടെ കേരളത്തിൽ വന്നപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ മലയാള സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ ഒരു പെൺകുട്ടിയുടെ എല്ലാ സ്വപ്നങ്ങളും നിറവേറട്ടെ. അതോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ ആ ഒരു പെൺകുട്ടിക്ക് കഴിയട്ടെ.